ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവിയേട്ടൻ ചന്ദ്രമതിയോട് വളരെ ചൂടായി പറയുന്നുണ്ട്, എന്നാലും വർഷയുടെ അമ്മ ഈ ചെയ്തത് വളരെ മോശമായി പോയി. ഇങ്ങനൊരു ചടങ്ങ് അവർ തീരുമാനിച്ചത് എന്നെയും എന്റെ കുടുംബത്തെയും വെട്ടിനുറുക്കാൻ വേണ്ടിയാണോ? എന്തായാലും നീ വർഷയുടെ അമ്മയോട് വിളിച്ച് പറഞ്ഞോ സച്ചി ആ വഴിക്ക് കൂടി വരത്തില്ല എന്ന്. അന്നേരം സച്ചി അങ്ങോട്ട് വരുന്നു. ഡാ സച്ചി, നീ ആ വഴിക്ക് കൂടി വരരുത്. ആ ഫംഗ്ഷൻ നടക്കുന്ന പരിസരത്ത് പോലും നിന്നെ കണ്ടേക്കരുത്. ആ ഫംഗ്ഷൻ നടക്കുന്ന ദിവസം നീ ആ ബോംബെ ഹോട്ടലിൽ പോയി ഒരു ബിരിയാണി മേടിച്ചേക്ക്. അത് കഴിച്ചിട്ട് വരുമ്പോൾ എനിക്ക് കൂടി ഒരു പാഴ്സൽ മേടിച്ചേക്കെന്ന് പറയുന്നു. അത് കേട്ടതും സച്ചിക്ക് ഭയങ്കര സന്തോഷമായി ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അത് ചന്ദ്രമതിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറയുന്നു, എന്താ രവിയേട്ടാ ഈ പറയുന്നത്? അതെ, രവിയേട്ടൻ തന്നെ. എന്റെ മോനെ മാറ്റി നിർത്തുന്ന ഒരു പരിപാടിക്കും എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. രവിയേട്ടൻ പറയുന്നത് കേട്ട് രേവതി സച്ചിയുടെ മുഖത്തേക്ക് നോക്കുന്നു. സച്ചി അച്ഛൻ പറയുന്നത് കേട്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.